ശ്യാമേ, തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് സ്വന്തം മാതാവിനെ ഇല്ലാതാക്കിക്കൊണ്ട് ആ മകൻ നിർവഹിച്ചത്. അങ്ങനെയാണ് അയാൾ മൊഴി കൊടുത്തിരിക്കുന്നത് പോലീസിന്.
ഉം.
സുബൈദയെ കൊലപ്പെടുത്തിയ ലഹരിക്കടിമയായ മകൻ ആഷിഖ് പറഞ്ഞിരിക്കുന്നത് തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് തൻ്റെ അമ്മയെ കൊന്നതെന്നാണ്.
ഉം.
എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഉം. അവനത് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മോർച്ചറിയിൽ നിന്നുകൊണ്ടാണ്. മോർച്ചറിയിൽ ഈ മാതാവിൻ്റെ പിന്നെ ബോഡി അവിടെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഫോറൻസിക് പരിശോധനയുടെ ഭാഗമായിട്ട് ഇവനെ അവിടെ കൊണ്ടുവന്നു. അവിടെ കൊണ്ടുവന്നപ്പം പോലീസിനോട് വിളിച്ചു പറഞ്ഞാണ്, എന്തിനിത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ഇവൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു.
അവൻ എപ്പോഴും ലഹരിക്ക് അടിമയായിരുന്നു, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ബ്രെയിൻ്റെ ഘടന മാറിപ്പോവല്ലേ. നമ്മളിനി ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, 19 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ തന്നെ ബ്രെയിൻ്റെ ഘടന മാറിപ്പോവും. അത് പിന്നെ ഇത് കഴിക്കാതിരുന്നാലും ശരി, പിന്നെ ഇത് ഉപയോഗിക്കാതിരുന്നാലും ശരി, നമ്മുടെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നിന്ന പോസ്റ്റ്മോർട്ടത്തിൻ്റെ അവിടെ നിന്ന ആശുപത്രി ജീവനക്കാർ പിന്നെ നിന്ന് വിറയ്ക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓ
ഇത് കേട്ടിട്ട് ഇവന് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നി അവർക്ക്. ആശുപത്രി ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്ന പിന്നെ മോർച്ചറിയിൽ സ്റ്റാഫുകളായിട്ടുള്ളവർക്ക് ഇവനെ രണ്ടെണ്ണം പൊട്ടിച്ചാൽ കൊള്ളാമെന്ന് അവർക്ക് ആഗ്രഹം തോന്നി.
തോന്നി.
ഇവനെ പിന്നെ ഈ അടിവാരം 30 ഏക്കറിലാണ് ഇവരുടെ വീട്. ഇവനീ കൃത്യം നടത്തിയത് പുതുപ്പാടി ചെന്നിട്ടാണ്.
പുതുപ്പാടി അവരെ ബന്ധു വീട്ടിൽ, അനിയത്തിയുടെ വീട്.
പുതുപ്പാടിയിൽ ആ അനിയത്തിയുടെ വീട്. ഈ സുബൈദയുടെ സഹോദരിയുടെ കൂടായിരുന്നു സുബൈദ താമസിച്ചിരുന്നത്. ഇവൻ +2 വരെ ഇവന് യാതൊരു കുഴപ്പമില്ലായിരുന്നു. ഇതിനുശേഷം ഇവൻ കോഴിക്കോട് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ഡിഗ്രി പഠിക്കാൻ പോയി. അവിടെ നിന്നാണ് ഇവൻ്റെ കൈവിട്ട് പോയത്. അതിന് ശേഷം ഇവനെ മലപ്പുറം, കോഴിക്കോട്, ഇപ്പോൾ ഏറ്റവും അവസാനം ബാംഗ്ലൂരിലായിരുന്നു ഡി അഡിഷൻ. 7 മാസം ബാംഗ്ലൂരിൽ കൊണ്ടുപോയി. ഇവൻ്റെ ബന്ധുക്കൾ തന്നെ, ഈ സുബൈദയുടെ ബന്ധുക്കൾ തന്നെയാണ് ഇവനെ അവിടെ അവിടെ കൊണ്ടുവന്ന് ഡി അഡിഷൻ ചെയ്തത്.
കൊണ്ടുപോയത്.
ഈ സുബൈദയുടെ സഹോദരി ജോലി ചെയ്യുന്ന പൈസയെല്ലാം തന്നെ ഇവൻ്റെ ഡി അഡിഷന് വേണ്ടിയാണ് ചിലവാക്കിക്കൊണ്ടിരുന്നത്. ഇവൻ എന്തിനാണിത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അവിടെ ഈ സുബൈദയുടെ പേരിൽ കിടക്കുന്ന പ്രോപ്പർട്ടി ഇവന് വിൽക്കണം.
ഓ, അതിനു വേണ്ടിയിട്ടാണ്.
സുബൈദയുടെ പേരിൽ കുറച്ച് പ്രോപ്പർട്ടി കിടപ്പുണ്ട്, ആ ഭൂമി ഇവന് വിൽക്കണം. ഇവന് ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഇത് വിൽക്കണം. ഇപ്പം മാതാവ് അത് സമ്മതിച്ചില്ല, ഈ ഉമ്മ അത് സമ്മതിച്ചില്ല. കാര്യം ഇവൻ്റെ കൈ കൊടുത്തു കഴിഞ്ഞാൽ അത് നാശമായി പോകുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടും പിന്നെ ഇവനെയും കിട്ടത്തില്ല ഭൂമിയും കിട്ടത്തില്ല എന്നറിയാവുന്നത് കൊണ്ട് അവരത് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഇവൻ ദീർഘകാലമായിട്ട് ഇതും പറഞ്ഞ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവരാണെങ്കിൽ
അതെ.
ട്യൂമറായിരുന്നു. അപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുക, തലയിൽ സർജറി നടത്തിയിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്ന സമയത്താണ് ഇവൻ കഴിഞ്ഞ ദിവസം അവിടെ ചെല്ലുന്നത്. വൈകുന്നേരം അവിടെ ചെന്ന് ഈ പുതുപ്പാടിയിൽ ചെന്നിട്ട് അവിടെ നേരം ഈ സഹോദരി ഉണ്ടായിരുന്നില്ല, ഈ സുബൈദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരുമായിട്ട് ഇത് പറഞ്ഞ് തർക്കമായി. തർക്കിച്ച് ഈ മാതാവിനെ എഴുന്നേക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പോൾ ഇവ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് പറഞ്ഞു, തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി ഒരു വെട്ടുകത്തി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ നോർമലായിട്ടാണ് ഇവൻ ചെല്ലുന്നത്. അപ്പോൾ അവർക്കും വലിയ സംശയം തോന്നിയില്ല, കാരണം സുബൈദ അവിടെ കിടപ്പിലാണ്, അപ്പോൾ ഇവനെന്ന് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള ധാരണയിൽ ഇത് അവരെടുത്ത് കൊടുത്തു. ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും മേടിച്ച് നേരെ ഇനി ഇപ്പുറത്ത് വീട്ടിൽ വന്നിട്ട് കതകങ്ങ് അടച്ചു. കതകടച്ച് അകത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് ഈ ഉമ്മയുടെ കഴുത്തിൽ തുരുതുരാ വെട്ടിക്കളഞ്ഞു.
ഓ.
തുരുതുരാ വെട്ടി, തലയ്ക്കും കഴുത്തിലുമാണ് വെട്ടി. ഈ കഴുത്ത് അറ്റുപോയ നിലയിലായിരുന്നു, മുക്കാൽ ഭാഗത്തോളം ഇത് അറ്റുപോയി. അതിനുശേഷമാണ് ഇവൻ ആദ്യം ഈ പറയുന്ന ആ ഡയലോഗ് പലതവണ അവൻ ആവർത്തിച്ചു, പലതവണ.
ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ്.
ജന്മം നൽകിയതിനുള്ള ശിക്ഷ നടപ്പാക്കി എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം ഇവൻ കഥ കടച്ച് പിന്നെ റൂമിൽ തന്നെ ഇരുന്നു. ഈ ബോഡിയുടെ അടുത്ത് തന്നെ അവ ഇരുന്നു. ബോഡിയുടെ അടുത്ത് ഇരുന്ന് വൈകുന്നേരം ഈ അനിയത്തി വന്ന് വിളിച്ചപ്പോഴാണ് ഇവൻ കതക് തുറന്നത്. കതക് തുറന്ന് അവർ കണ്ടവർ ബോധം മറ്റ് വീണുപോയി. അവരുടെ നിലവിളി കേട്ടിട്ടാണ് ആളുകൾ ഓടിക്കൂടുന്നത്. ഇവനെ നേരത്തെയും ഈ ഉമ്മയെ ഉപദ്രവിച്ചതിന് ഇവൻ 3 തവണയാണ് ഈ ഉമ്മയെ കൊലപ്പെടുത്താനുള്ള ശ്രമം നേരത്തെ നടത്തിയത്. 3 അറ്റംപ്റ്റ് നടത്തിയിരുന്നു. ആ 3 അറ്റംപ്റ്റിലും അവർ രക്ഷപ്പെട്ടു. അതിനുശേഷമാണ് അവർ ഇനി സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറിയത്, ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ. പക്ഷേ ഒരു ഭയങ്കരമായിട്ടുള്ള ഇവൻ ഈ ആക്രമിക്കുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്യുമെങ്കിലും ഒരു കൊലപാതകം ഇവൻ നടത്തുമെന്ന് അവർക്ക് ധാരണയില്ല, ഉണ്ടായിരുന്നില്ല. ഈ സഹോദരിക്ക് ആ ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സ്ത്രീയെ തനിച്ചാക്കി അവർ പോവില്ലായിരുന്നു. പക്ഷേ അവരുടെ കഷ്ടകാലത്തിന് അവരിത് ഇവനെ അത്രയും ഊഹിച്ചില്ല. ഇതൊരു കെട്ട കാലമാണല്ലേ.
ഞാൻ ഒരു കാര്യം ചോദിക്കുന്നത്, ഈ ലഹരിയുടെ ഉപയോഗം വല്ലാതെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ, സ്കൂൾ കുട്ടികളിലൊക്കെ ലഹരിയുടെ ഒരു ഹബ്ബായിട്ട് കേരളം മാറുകയാണ് കുറച്ച് കാലമായിട്ട്. നമ്മളതിന് നേരെ കണ്ണടച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
ഇല്ല, methamphetamine, MDMA, LSD stamp ഇഷ്ടം പോലെ കിട്ടും. ഇപ്പോൾ അതിനൊക്കെ സുലഭമായിട്ട് കിട്ടും. ഇവിടെ എന്താ പറയുക, നമ്മൾ ഈ കടകളിലൊക്കെ കയറി സാധനങ്ങൾ മേടിക്കുന്നത് പോലെ തന്നെ എളുപ്പത്തിൽ കിട്ടുന്ന സാധനമാണിത്.
കിട്ടും.
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ പിള്ളേരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാരിത് നമുക്ക് കൊണ്ടുതരാൻ തയ്യാറാണ്. ഈ സാധനം നമുക്ക് കൊണ്ട് എത്തിച്ചു തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഭാഗം അവനും ഉപയോഗിക്കാൻ പറ്റും. കാരിയർമാരായി മാറുകയാണ് ഈ കുട്ടികൾ.
അതെ അതെ അതെ
കാരിയർമാരായിട്ട്, അതായത് നേരത്തെയൊക്കെ ചെറുപ്പക്കാർ കുറച്ച് പേര് ചേർന്നിരുന്ന് കഴിഞ്ഞാൽ ഒരുമിച്ച് ഒത്തുകൂടി കഴിഞ്ഞാൽ ചില മറ്റേ ബിയർ പാർലറിൽ പോയി ഒരു ബിയർ മേടിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ 2 പെഗ് മേടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കുകയോ ഒക്കെ ചെയ്യുന്ന പരിപാടികളുള്ളായിരുന്നു. ഇപ്പോൾ അതൊന്നുമല്ല. ഇവന്മാർ ഇത്തിരി 10 പേര് കൂടിയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ ഉദ്ദേശം LSD സ്റ്റാമ്പും മെറ്റാഫിറ്റമിനും ഒക്കെയാണ്, MDMA ആണ്.
അതെ.
എം എന്നാണ് ഇവന്മാരിനെ പറയുന്നത്. എം അതിനെ ചുരുക്കത്തിൽ പറയുന്നതാണ്. പല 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 പേരുകൾ ഇട്ടിട്ടുണ്ട്. ഈ എം എക്സൈസ് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ആ പേരുമാർ മാറ്റി വേറെ വേറെ ഓരോ പേരുകൾ ഇതിനിട്ടിരിക്കുകയാണ്. ഞാൻ ഈ പിന്നെ ഒരു ദിവസം രാത്രിയിൽ ഇവിടെ കഴക്കൂട്ടത്ത് കണ്ടു. കഴക്കൂട്ടത്ത് ഒരു 5-6 പെൺപിള്ളേരും ഉണ്ട്, ഒരു 2-3 പയ്യന്മാരും ഉണ്ട്.
ഉം.
ഈ പെൺപിള്ളേർക്ക് ഒരെണ്ണത്തിന് നിൽക്കാൻ വയ്യ, കള്ളല്ല മദ്യമല്ല, ഒരെണ്ണത്തിന് നിൽക്കാൻ വയ്യ.
ഉം.
അതായത് അന്ന് ആ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, ആ ഫ്ലൈ ഓവറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക, അതിൻ്റെ സൈഡിൽ നിൽക്കുക രാത്രിയിൽ ഒരു 11-12 മണിയായി കാണും
കഴക്കൂട്ടത്ത്.
കഴക്കൂട്ടത്ത്. അത് പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറത്താണ്. അത് പോലീസ് സ്റ്റേഷൻ മാത്രമല്ല, അത് ACP ഓഫീസാണ്,
ഉം. അത് ശരി.
അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഓഫീസാണ് അത് കഴക്കൂട്ടത്തിരിക്കുന്നത്.
ഇതൊക്കെ ഇതടിച്ചു കഴിഞ്ഞാൽ അത് അമ്പലമായിട്ടല്ലേ തോന്നത്തുള്ളൂ. ചോദിച്ചാൽ തൊഴാൻ വന്നതാന്ന് പറഞ്ഞു.
അതെ, എന്താ ചെയ്യുക കുട്ടികൾ?
ഉം.
ഇതിൻ്റെ ഒരു ഉപയോഗം മനസ്സിലായില്ലേ? ഒരു മാതാവിൻ്റെ കഴുത്ത് വെട്ടി മാറ്റാനുള്ള മകനെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന തരത്തിൽ എത്രത്തോളം ഡേഞ്ചറായി ഈ സാധനങ്ങൾ
അതാണ്. അത് നമ്മുടെ ഒരിടത്തെന്നല്ല, മിക്ക ഇടങ്ങളിലും ഇത്തരം കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പിള്ളേരടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരോട് നമ്മളിപ്പം പിന്നെ വഴിയെ നടന്നു പോകുന്ന സമയത്ത് ഇവന്മാരോട് നിൽക്കുന്നെങ്കിൽ വന്ന് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് പോലും ചോദിക്കാൻ പറ്റില്ല, ചോദിക്കാൻ പറ്റില്ല ഇവന്മാരത്.
ചോദിക്കാൻ പറ്റില്ല.
ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാർ നമ്മളെ എടുത്ത് കീറിക്കളയും.
ഉം. അതെ.
ഇവന്മാരുടെ കയ്യിൽ ഈ ചെറിയ ചെറിയ സാധനം ഇരിപ്പുണ്ട്. ഈ സർജിക്കൽ ബ്ലേഡ് പോലുള്ള സാധനങ്ങളാണ് ഇവന്മാരുടെ കയ്യിരിക്കുന്നത്.
ഉം.
ആരെങ്കിലും ഇത് വിൽക്കുന്നവന്മാരായിരിക്കുന്ന സർജിക്കൽ ബ്ലേഡ് പോലുള്ള സാധനങ്ങൾ ഇവന്മാരുടെ ഇരിപ്പുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും കാരണവശാൽ ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഈ സാധനം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇവന്മാർ അറ്റാക്ക് ചെയ്യും, തിരിച്ചറ്റാക്ക് ചെയ്ത് കളയും. ഇപ്പോൾ അതുകൊണ്ട് ഈ അടുത്തിടയ്ക്കാണ് ഒരു SIയെ 3 കുത്താ കുത്തിയത്.
ഉം.
ആ SI ഓടി രക്ഷപ്പെട്ടത് കൊണ്ട് അയാൾ മരണപ്പെട്ടില്ല. ഒരു പ്രതിയെ പിടിക്കാൻ ചെന്നതാണ്. ഇവൻ ഈ എം ആയിരുന്നു.
ഉം.
3 കുത്ത് ഓടിച്ചിട്ട് കുത്തിക്കളഞ്ഞവൻ.
അതാണ്.
ആ SI അടുത്തിടയ്ക്കാണ് അദ്ദേഹം പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്.
ഉം.
ഇപ്പോഴും കിടപ്പില്ല അദ്ദേഹം, വീട്ടിൽ റെസ്റ്റിലാണ്.
അത് മാത്രമല്ല, ഇവർ തമ്മിൽ വലിയ കണക്ഷനുണ്ട്. ഇതൊരു ഒരു ഒരു ലിങ്കാണിത്, ചെയിനാണ്.
ചെയിനാണ്.
ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ അത് അറിയാൻ പറ്റും.
അതെ അതെ, ഇവന്മാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇതിനൊക്കെ ഓരോ പേരുകളും ഇവന്മാർ ഇട്ടിട്ടുണ്ട്.
ഉം.
ഇവന്മാരെന്നല്ല, പെൺകുട്ടികളും ഉണ്ട് ധാരാളം.
ഈ ഗ്യാങ്ങിൽപ്പെട്ട ആരെങ്കിലും ഏതെങ്കിലും അകാല മരണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ആക്സിഡൻറ്റിൽ പെട്ടൊക്കെ മരിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ മരണപ്പെട്ട ചെറുപ്പക്കാരൊക്കെ മരിക്കുകയാണെങ്കിൽ ഇവർ പല ഇടങ്ങളിൽ നിന്ന്, അപ്പോൾ നമ്മൾ അതിശയിച്ചു പോകും, ഇത്രയും ബന്ധം ഈ പയ്യനുണ്ടായിരുന്നു. വരുന്നതെല്ലാം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ലഹരി ഉപയോഗിക്കുന്ന അവൻ ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നു, മരിച്ചവൻ ലഹരി ഉപയോഗിക്കും. അപ്പോൾ കേരളത്തിൽ പല ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്ന് കൂടുകയാണ്, ഈ കാക്ക വന്ന് കൂടുന്നത് പോലെ വന്ന് കൂടുകയാണ്. അത്രയും ബന്ധമാണ്.
ഇതെല്ലാവരും ഉണ്ടെന്നേ. ഈ കുട്ടികളിനകത്ത് ആണെന്നോ പെണ്ണെന്നോ ഇതിനകത്ത് വ്യത്യാസം, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ കുട്ടികൾ, ഈ പെൺകുട്ടികൾ തന്നെ ഇതിന് വേണ്ടിയിട്ട് പിന്നെ എന്തോരം പ്രശ്നങ്ങളാണ് വീടുകളിൽ ഉണ്ടാക്കുന്നതെന്നറിയോ? നമ്മൾ ഈ എക്സൈസിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അവർ ഇപ്പം പിന്നെ ഇവിടെ ഇരുന്നൊരു CI ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ റിട്ടയറായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹം പറയുന്ന കഥകൾ കേട്ട് ഞെട്ടിപ്പോയി.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ഒരു ഫംഗ്ഷനിൽ അദ്ദേഹം സംസാരിച്ചു, അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതത്തിലെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ കൊറോണ സമയത്ത് ലോക്ക്ഡൗൺ വന്ന സമയത്ത് ഓരോ പെൺകുട്ടികൾ വീട്ടിലുണ്ടാക്കിയ അക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല.
ഉം.
എക്സൈസിനെ, ചിലരൊക്കെ എക്സൈസിനെ വിളിച്ച് ഈ വിവരം എക്സൈസിനോട് പങ്കുവയ്ക്കും. എക്സൈസ് തന്നെ ഇടപെട്ടുകൊണ്ട് ഡി അഡിക്ഷൻ, വിമുക്തി എന്ന് പറയുന്നവരുടെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റാറുണ്ട്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഈ ലോക്ക്ഡൗൺ സമയമായപ്പോഴത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ, ഈ സാധനം കിട്ടുന്നില്ല.
ഉം.
ഈ സാധനം കിട്ടാതായപ്പോഴത്തോടുകൂടി വീടുകളിൽ ഭയങ്കരമായിട്ടുള്ള അക്രമം.
പ്രശ്നമായി. ഉം.
ഒരു പെൺകുട്ടിയാണെങ്കിൽ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലിരുന്ന ഈ ചെടിച്ചട്ടി ഉണ്ടല്ലോ, അതെടുത്ത് കാറിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തു.
ഓ.
കാറിൻ്റെ മേളിൽ ഫോർഡിൻ്റെ വണ്ടിയായിരുന്നു, ഫോർഡിൻ്റെ വണ്ടിയുടെ ഗ്ലാസ്സി എടുത്ത് എറിഞ്ഞു കൊടുത്തു.
ഉം. ഉം.
ആ പിതാവിൻ്റെ വണ്ടിയാണ്. ഇതിനെ താഴോട്ടിറങ്ങാൻ സമ്മതിക്കാതെ വീട്ടുകാർ മോളിൽ തന്നെ പൂട്ടിയതാണ്.
ഉം.
ആ ദേഷ്യത്തിനുള്ളിൽ രണ്ടാമത്തെ തലേന്ന് ഇതെടുത്ത് താഴോട്ട് എറിഞ്ഞു കൊടുത്തു.
താഴോട്ടെറിഞ്ഞു. ഉം.
ഇങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ പല വീട്ടുകാരും ഇത് പുറത്ത് പറയുന്നില്ല. ഇപ്പം ഈ ഉമ്മ മരണപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ഈ വിവരങ്ങൾ പുറത്തറിഞ്ഞത്.
അതെ.
ഈ 3 അറ്റംപ്റ്റ് ഇവൻ ആ ഉമ്മയുടെ അടുത്ത് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ ഈ കൊലപാതകം നടന്നില്ലെങ്കിൽ ഇപ്പോഴും ഇതൊന്നും പുറത്തറിയില്ലായിരുന്നു.
ഉം. പുറത്തറിയില്ല.
ഇതുപോലെ ഒരുപാട് വീടുകളുണ്ട്. ഒരുപാട് വീടുകളിൽ ഇങ്ങനെയുള്ള പുതിയ ചെറുപ്പക്കാരിങ്ങനെ ഇതിൻ്റെ ഉപയോഗത്തിന് വേണ്ടി എന്തും കാട്ടിക്കൂട്ടുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ചെയിൻ സ്നാച്ചിങ് നടത്തുന്നത് ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഈ സിറ്റിയിൽ ഏറ്റവും അധികം ചെയിൻ സ്നാച്ചിങ് ഈ ചെറുപ്പക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ എമ്മും മെറ്റാഫിറ്റമിനും ഒക്കെ മേടിച്ച് കൂട്ടാനാണ്. അതിന് വേണ്ടിയിട്ടാണ് ചെയിൻ സ്നാച്ചിങ് കണ്ടിന്യൂസ് ആയിട്ട് നടത്തി. ഇവിടെ സ്ഥിരം ഇപ്പോൾ മാല പൊട്ടിക്കലാണ്, ഇഷ്ടംപോലെ ഉണ്ട്.
ഉം.
സ്ത്രീകളൊക്കെ മാലയിട്ടുകൊണ്ട് ഒറ്റയ്ക്കൊക്കെ നടന്നു പോവുകയാണെങ്കിൽ ഇവന്മാർ ടൂ വീലറിൽ വരിക, വലിച്ചു പറിച്ചുകൊണ്ട് പൊക്കളയുക. ഏതായാലും വളരെ ദുഃഖകരമായിട്ടുള്ളത്, ഒരു ട്യൂമർ രോഗിയായിട്ടുള്ള അമ്മയോട് ഒരു ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാനും ആ പ്രവൃത്തി ചെയ്ത ശേഷം ജനിപ്പിച്ചതിൻ്റെ ശിക്ഷ ഞാൻ നൽകിയതാണെന്ന് നമുക്ക് പറയാനായിട്ട് ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് ചിന്തിപ്പിക്കുന്നെങ്കിൽ അവൻ ഉപയോഗിക്കുന്ന ലഹരിയുടെ അതിൻ്റെ അളവ് എത്രത്തോളം ആയിരുന്നു എന്ന് നമ്മൾ, അതിൻ്റെ വ്യാപ്തി എത്രത്തോളമായിരുന്നു എന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ. അതിൻ്റെ വ്യാപ്തി.
3 ഇടത്ത് അവൻ ഡി അഡിക്ഷന് കിടന്നു, 3 സ്ഥലത്ത്.
ഉം.
ഈ പിന്നെ മദ്യം കഴിച്ചിട്ട് ഡി അഡിക്ഷന് പോകുന്ന പോലെ അല്ല ഈ ഡി അഡിക്ഷൻ.
ഈ ഉം, ഉം.
മദ്യം കഴിച്ചവർക്ക് കൊണ്ടുപോയി കുറേ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ടാബ്ലറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ എണ്ണമൊക്കെ രക്ഷപ്പെട്ടു.
ഉം.
അങ്ങനെ രക്ഷപ്പെടാത്തവരും ഉണ്ട്, അത് വേറെ കാര്യം.
ഉം. ഉം. ഉം.
അത് ഡി അഡിക്ഷന് പോയിട്ടും രക്ഷപ്പെടാതെ പിന്നെയും മദ്യപിക്കുന്നവരുണ്ട്. അവർ പിന്നെ വലിയ പ്രശ്നക്കാരായിട്ട് മാറും.
ഉണ്ട്. ഉം. ഉം.
ഡി അഡിക്ഷന് പോയിട്ട് പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വലിയ മെൻ്റലി ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിക്കളയും.
അതെ. ഉം. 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 ഉം.
അതുപോലെ അല്ല ഈ ഇതിൻ്റെ ഉപയോഗം. ഇതിൻ്റെ ഉപയോഗത്തിൽ നിന്ന് മുക്തി എന്ന് പറയുന്ന സാധനം പൂർണ്ണമായിട്ടുണ്ടാവില്ല.
ഉം.
അല്ലേ കൊണ്ടുപോയി കെട്ടിയിടേണ്ടി വരും ആര്, മറ്റേ ഹാൻഡ് കഫൊക്കെ ഇട്ടിട്ട് കട്ടിലേ കൊണ്ടുപോയി കെട്ടിയിടേണ്ടി വരും. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതാണ് എന്തായാലും നമ്മൾ ആ സിനിമയിൽ നെടുമുടി വേണു പറഞ്ഞതുപോലെ നാശത്തിലേക്കാണ് കേരളത്തിൻ്റെ പോക്ക്.
അതെ അതെ, ഇത് ഭയങ്കരമായിട്ടൊരു പ്രശ്നം ഉണ്ടായെന്നറിയാമോ?
അതേ നമുക്ക് പറയാൻ പറ്റൂ.
ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് നിലവാരമില്ലാത്ത ബാറുകളെന്നും പറഞ്ഞ് ബാറുകളെല്ലാം അടച്ചുപൂട്ടി കളഞ്ഞു. അപ്പോഴാണ് ഈ കേരളത്തിൽ ഇതിൻ്റെ ഒരു ഇതിലേക്ക് പിള്ളേർ തിരിഞ്ഞു തുടങ്ങിയത്.
ആ അതെ അതെ അതെ.
പിന്നെ ഈ ലോക്ക്ഡൗണും ഭയങ്കരമായിട്ട് അപകടം ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ ലോക്ക്ഡൗൺ ആയപ്പോഴും ഈ പറയുന്ന പോലെ ഈ മദ്യഷോപ്പുകളൊന്നും ഇല്ലല്ലോ. അന്ന് ഈ കഞ്ചാവും MDMA പോലുള്ള സാധനങ്ങൾ ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് കൂടുതൽ കുട്ടികൾ ഇതിലേക്ക് തിരിഞ്ഞത്.
അതിലേക്ക് തിരിഞ്ഞു.
ഈ ബാറുകൾ പൂർണ്ണമായിട്ടും അടച്ചുപൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അബദ്ധമാണ്.
അത് യഥാർത്ഥത്തിൽ VM സുധീരനാണ് ആ കടുംകൈ ചെയ്തത്.
അതെ അതെ.
അദ്ദേഹം ഭയങ്കര ഗാന്ധിയൻ ആദർശമൊക്കെ ഉള്ള ആളായതുകൊണ്ട് അദ്ദേഹം ഉമ്മൻചാണ്ടിക്ക് പണി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു അഴിമതി ആരോപണവുമായി വന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി വിചാരിച്ചെന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് സൂഹിക്കണ്ട, എല്ലാം പൂട്ടിട്ട് എല്ലാം പൂട്ടി, എല്ലാം അടച്ചു.
എല്ലാം എല്ലാം അങ്ങ് അടച്ചുപൂട്ടി, അതാ ഞാൻ പറഞ്ഞത്, ഇത് ഈ ബാറുകൾ പൂർണ്ണമായി അടച്ചുപൂട്ടുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് അപകടം ചെയ്യും.
അതുപോലെ പണ്ട് അപകടം ചെയ്താണ് AK Antony ചാരായ നിരോധനം.
ചാരായ നിരോധനം കൊണ്ടുവന്ന് ഇങ്ങനെ ഇതൊന്നും ഒരിക്കലും എന്താ പറയുക, പൂർണ്ണമായിട്ട് ഗ്രാജുവലി കുറച്ചുകൊണ്ട് വരാമെന്നല്ലാതെ ഒറ്റയടയ്ക്ക് അടച്ചു പൂട്ടിക്കഴിഞ്ഞാൽ ഇത് സമൂഹത്തിന് വലിയ പ്രശ്നങ്ങൾ, വിപത്തുകൾ ഉണ്ടാവും.
എമണ്ടം മണ്ടത്തരം അതൊക്കെ. അതത്രേ ഉള്ളൂ, ഉണ്ടാവും.
ഏതായാലും ആ ഉമ്മയുടെ പിന്നെ കബറടക്കം കഴിഞ്ഞു, അവൻ ജയിലിലുമായി. ഇനി എല്ലാ കാലത്തും ജയിലിൽ കിടക്കാം.
അതെ,
അടി ആവശ്യത്തിന് കിട്ടും കേട്ടോ. ആ ഉമ്മയൊക്കെ കൊന്നിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ജയിലിലോട്ട് ചെന്ന് കയറിയാൽ സുഖമാണെന്ന് വിചാരിച്ചിരിക്കുവാണോ? ചെന്ന് കയറി കഴിഞ്ഞാൽ ഇടിച്ച് പരിപ്പെടുക്കും അവർ.
അത് കിട്ടണം.
നല്ല രീതിയിൽ ഇടിക്കും അവന്മാർ.